നിലമ്പൂരിലൊരു പെരുന്നാൾ കാലത്ത് തീപാറുന്ന ഒരു ഇലക്ഷൻ പോരാട്ടം കൂടി നടക്കുകയാണ്. UDFൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും കുടുംബവും നമ്മളോട് പെരുന്നാൾ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് തിരക്കിനിടയ്ക്ക് ഒരു പെരുന്നാൾ കൂടി അങ്ങ് വന്നു, എങ്ങനെയുണ്ട്?
ഈ തെരഞ്ഞെടുപ്പ് ഓട്ടത്തിനിടയിൽ വാസ്തവത്തിൽ ഈ പെരുന്നാൾ ദിവസം എനിക്ക് തോന്നുന്നു അല്പൊരു ആശ്വാസം ആണെന്ന് എനിക്ക് തോന്നിയത്. സാധാരണ പെരുന്നാളിന് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ ഈ ദൂരെ ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും മക്കളും ഒക്കെ എല്ലാവരും ഒത്തുകൂടുന്നൊരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, കാരണം ഇവരൊക്കെ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു സന്തോഷം എപ്പോഴും പെരുന്നാൾ ദിനത്തിലാണ് ഉണ്ടാവുന്നത്.
സാധാരണ ഇങ്ങനെ പെരുന്നാൾ സമയത്തൊക്കെ കിട്ടാറുണ്ടോ?
ഓ, പെരുന്നാളിന് എല്ലാ വർഷവും എല്ലാവരും ഉണ്ടാവും.
എന്താണ് പെരുന്നാൾ പരിപാടികൾ?
പെരുന്നാൾക്ക് എല്ലാവരും എല്ലാവരും റിലേറ്റീവ്സും എല്ലാവരും വരുന്നു, എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അതൊക്കെ തന്നെയാണ്.
മക്കൾ മൂന്നുപേര്, ഉഷിൻ, ഒലിൻ, ഒവിൻ, മൂന്നാളുകളും. ഇത് ഉഷിൻ്റെ കുട്ടി.
അതിൻ്റെ മോൾ എല്ലാം ഉഷാറായി പോകുന്നു, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പെരുന്നാൾ പറയുമ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകും.
ഞങ്ങൾ പഠിക്കുന്നവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് എന്തായാലും തലേ ദിവസം എത്താറുണ്ട്. പിന്നെ അങ്ങനെ രാവിലെ ഈദ്ഗാഹിന് കൂടെ ഇടയ്ക്ക് ഇങ്ങനെ മിസ്സാവലുണ്ട്. രാവിലെ എണീക്കാൻ വൈകി ഇവരെ ഓട്ടത്തിലായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് കാത്തുക്കല്ല അവർ പോകും, അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വല്യപ്പാൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ കഴിക്കൽ, പുട്ടും ലിവറും അതൊക്കെ കഴിച്ച് അങ്ങനെ. പിന്നെ ഉച്ചക്ക് സാധാരണ എല്ലായിടത്തും ബിരിയാണിയാണല്ലോ. ഇവിടെ ബിരിയാണി ഉണ്ടാക്കിയാൽ ഭയങ്കര പ്രശ്നം എല്ലാവർക്കും, അങ്ങനെ കുറച്ച് ശരിയായി വരാൻ.
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. അപ്പൊ നെയ്ച്ചോറ് ഉണ്ടാക്കണതാണ് സേഫ്.
അപ്പോൾ പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കലാണ്.
അത് മാത്രമല്ല, ഫാദറിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട
ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു, ഫാദറിൻ്റെ കാലത്തെ ഒരു ആഘോഷവും ഇപ്പോഴത്തെ ഒരു ആഘോഷവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പിതാവിനെപ്പോഴും പെരുന്നാളിന് ഭക്ഷണം കഴിക്കാൻ ഗസ്റ്റ് ഉണ്ടാവും. പെരുന്നാൾ ആഘോഷിക്കാത്ത മുഴുവൻ ആളുകളെയും, മുഴുവൻ മീൻസ് പ്രധാനപ്പെട്ട പാർട്ടി ലീഡേഴ്സ് അല്ലാത്തവർ, അവരെയൊക്കെ വിളിക്കും പിതാവ്. അത് വർഷങ്ങളായിട്ട് പിതാവിന് ഒരു ലിസ്റ്റ് ഉണ്ട്, അവരെ വിളിച്ചോളൂ നിർബന്ധമായിട്ട്. അത് പിന്നെ ഞാൻ വിളിക്കാൻ മറന്നാൽ ഇപ്പം തിരുവനന്തപുരത്തു നിന്നൊക്കെ തലേദിവസമായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷേ തിരുവനന്തപുരത്തു നിന്ന് തന്നെ വിളിച്ചു പറയും, എല്ലാവരും വിളിച്ചു പറയും, ഭക്ഷണം വീട്ടിലാണ് ഉച്ചയ്ക്ക് എന്ന് പറയും. അപ്പം പിതാവില്ലാത്ത ഞങ്ങളെ എനിക്ക് തോന്നുന്നൊരു മൂന്നാമത്തെ പെരുന്നാളാണ് അല്ലേ? മൂന്നാമത്തെ പെരുന്നാൾ പിതാവില്ലാത്ത.
നിങ്ങൾക്ക് ആ അന്നത്തെ കാലം ഇന്നത്തെ കാലം തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉപ്പ ഉണ്ടെങ്കിൽ ഫുഡിൻ്റെ സമയത്ത് നല്ലതാവുന്നുണ്ട്. കാരണം ഉപ്പപ്പാക്ക് ബിരിയാണി മിക്സ് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കണം എന്നാണ്. പക്ഷെ ഇവിടെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് മിക്സ് ചെയ്യല്. അപ്പം അതിൻ്റെ പേരിൽ കുറച്ച്
ഉമ്മക്കത് ഒളിച്ച് ചെയ്യണ പണിയാണ്.
അങ്ങനെ കുറെ പിടിക്കപ്പെടലും പറ്റിക്കലൊക്കെ ഉണ്ടാവാറുണ്ട്.
എന്തായാലും ഇപ്പോഴും ആൾക്കൂട്ടത്തിന് നടുവിൽ തന്നെയാണ് പെരുന്നാൾ ആഘോഷവും തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ. അന്നത്തെ ഇന്നത്തെയായിട്ട് വലിയൊരു ഫീൽ വ്യത്യാസം നാട്ടുകാർക്ക് തോന്നുന്നത്. എന്തായാലും പുറത്തുള്ള പരിപാടികളൊക്കെ എങ്ങനെ?
ഈ സമയത്ത് പരമാവധി ആളുകളെ കാണാൻ, നേരിട്ട് കാണുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ളൊരു ഓട്ടമാണ്. അതിനിടയിലാണ് പെരുന്നാൾ. പെരുന്നാളിന് കൂടുതൽ ആളുകളെ കാണാൻ വേണ്ടി പറ്റും. കാരണം പെരുന്നാളാകുമ്പോൾ എല്ലാവരും ഒക്കെ വീട്ടിലെത്തുമല്ലോ, കുടുംബങ്ങളൊക്കെ.
ഇനി പെരുന്നാൾ വിട്ടൊരല്പം രാഷ്ട്രീയത്തിലേക്ക് കിടന്നാലേ ഇത്ര എങ്ങനെയുണ്ട് കോൺഫിഡൻസ്?
എന്നോടാണോ?
അല്ല,
ആ, എന്തായാലും ജയിക്കും, ഉറപ്പാണ്.
നിങ്ങളുടെയൊക്കെ ഒരു പ്രഡിക്ഷൻ?
എന്തായാലും പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
പ്രശ്നം ഉണ്ടാവില്ല. എത്ര ലീഡ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
എന്തായാലും നല്ല ഭൂരിപക്ഷത്തോടെ ഇപ്രാവശ്യം ജയിക്കും. അത് നിലമ്പൂരിൽ എല്ലാവരും തന്നെ പറയുന്നുണ്ട്.
വലിയ ആത്മവിശ്വാസത്തിലാണ് കുടുംബം. പെരുന്നാൾ കാലമെന്ന് മാത്രമല്ല, ശക്തമായൊരു തിരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്ന കാലം കൂടിയാണ്. സ്ഥാനാർത്ഥിയാണ്, നല്ല തിരക്കുള്ള ആളാണെന്നറിയാം. എങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം കണ്ടെത്തിയതിന് വളരെ നന്ദിയുണ്ട്. കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും മാതൃഭൂമി ന്യൂസിന് വേണ്ടി പെരുന്നാൾ ആശംസകൾ നേരുന്നു.
Thank you.